മണിപ്പൂരുകാർക്ക് മാത്രമായി പ്രത്യേക EVM. വംശീയ കലാപത്തെ തുടർന്ന് കുടിയിറക്കപ്പെട്ട 60,000-ത്തിലധികം വരുന്ന മണിപ്പൂരുകാർ എവിടെയാണ് അവർക്ക് വോട്ടുള്ളത്? എവിടെയാണോ അവർ കലാപത്തിന് മുൻപ് സ്ഥിരമായി താമസിച്ചത് അവിടെയാണ് അവർക്ക് വോട്ടുള്ളത്. എന്നാൽ ഇന്ന് ഈ പറയുന്ന സ്ഥലങ്ങളിൽ അവർക്ക് വീടോ കുടിയോ ഒന്നും തന്നെയില്ല. അവരെല്ലാം ഇന്ന് അഭയാർത്ഥി ക്യാമ്പുകളിലോ അയൽ സംസ്ഥാനങ്ങളിലോ ഒക്കെയായി ചിന്നിച്ചിതറിക്കിടക്കുകയാണ്. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത് അവർക്ക് അവരുടെ അഭയാർത്ഥി ക്യാമ്പുകളിൽ വോട്ട് ചെയ്യാമെന്നാണ്. അതായത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുമായി കൂടിയാലോചിച്ച ശേഷമാണ് മണിപ്പൂരിലെ അതത് നിയമസഭാ ലോകസഭാ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടികയിൽ തന്നെ അവർക്ക് തുടരാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ആഭ്യന്തര തലത്തിൽ കുടിയിറക്കപ്പെട്ടവർക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സജ്ജമാക്കുന്ന പ്രത്യേക പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ട് ചെയ്യാനുള്ള സംവിധാനമൊരുക്കും. അതിനായി പ്രത്യേക EVM തന്നെ തയ്യാറാക്കുകയാണ്. അതുപയോഗിച്ചായിരിക്കും പോളിംഗ് സ്റ്റേഷനുകളിൽ വോട്ടെടുപ്പ് നടത്തുക. ഇവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് പ്രത്യേക പോളിംഗ് സ്റ്റേഷനുകളുടെ സ്ഥാനം സംബന്ധിച്ച വിവരങ്ങൾ നൽകുമെന്നും തെരഞ്ഞെടുപ്പ് പ്രക്രിയക്ക് സാക്ഷിയാകുന്നതിന് ഏജന്റുകളെ അയക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. വെബ് ക്യാമറയുടെ നിരീക്ഷണത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടത്തുക എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. അതെത്രമാത്രം സുതാര്യമാവും എന്നുള്ളതാണ് ഇനി നോക്കേണ്ടത്. കാരണം EVM-ൽ പോലും അട്ടിമറി നടക്കുന്നൊരു കാലമാണേ. എന്തിന് ബാലറ്റ് പേപ്പറിൽ തിരിമറി നടന്നതും നടത്തിയ റിട്ടേണിംഗ് ഓഫീസറെയും ചണ്ഡീഗഡിൽ നമ്മൾ കണ്ടതാണ്. അവിടെയാണ് വെബ് ക്യാമറ. നിലവിൽ വോട്ടർമാർ താമസിക്കാൻ സാധ്യത ഉണ്ടെന്ന് കരുതുന്ന ദുരിതാശ്വാസ ക്യാമ്പുകൾ 10 ജില്ലകളിലാണുള്ളത്. എന്തായാലും പ്രത്യേക EVM, web camera എല്ലാം സജ്ജീകരിച്ച് മണിപ്പൂരുകാർക്ക് വോട്ട് ചെയ്യാം. അതും സുതാര്യമായിരിക്കുമെന്ന് നമുക്ക് അങ്ങ് വിശ്വസിക്കാം. അല്ലാതെ തൽക്കാലം ഇനി മറ്റു മാർഗങ്ങളൊന്നുമില്ല.